സൗദി ജയിലിൽ കഴിയുന്ന അബ്ദുറഹീമിനെ ചുറ്റിപ്പറ്റിയുള്ള വ്യാജ പ്രചരണങ്ങൾ നിരവധി യൂട്യൂബ് ചാനലുകളിലൂടെ ഇപ്പോൾ പ്രചരിക്കുന്നുണ്ട്. റഹീമിന്റെ മോചനത്തിനായി ഒറ്റക്കെട്ടായി പ്രവർത്തിച്ച ഓരോ കേരള ജനതയ്ക്കും പ്രത്യാശയും അതിനോടൊപ്പം ആശങ്കയും ഉണ്ടായിരുന്നു. എന്നാൽ ചിലർ റഹീമിന്റെ കുടുംബത്തെ വരെ തെറ്റിദ്ധരിപ്പിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് നിരവധി ആരോപണങ്ങൾ റഹീമിന്റെയും കുടുംബത്തിന്റെയുമെതിരെ ഇത്രയും നാൾ പ്രചരിച്ചിരുന്നത്. ഇപ്പോൾ അതിന്റെ സത്യാവസ്ഥ വെളിപ്പെടുത്തി രംഗത്ത് വന്നിരിക്കുകയാണ് റഹീമിന്റെ കുടുംബം.
ഇവർ കറക്റ്റ് ചെയ്യുന്നുണ്ട്, നിയമസഭാ സമിതി കറക്റ്റ് ചെയ്യുന്നുണ്ട്. അതിനെതിരെ പല യൂട്യൂബേഴ്സും പല ആളുകളും സമിതിക്കെതിരെ ആരോപണം ഉന്നയിക്കുമ്പോൾ നമുക്കതല്ല ഇതെന്ന് പറയാൻ നമുക്ക് തെളിവുകളും കാര്യമില്ലാത്തത് കൊണ്ട് നമ്മൾ നിഷ്പക്ഷമായിട്ട് നിൽക്കുകയാണ്. കാരണം നിയമസഭാ സമിതിക്കെതിരെ ഞാൻ നമ്മള ഞാനാണ് മുന്നിൽ ഉണ്ടാവല്, കുടുംബം ഉണ്ടായിട്ടില്ല.
കോഴിക്കോട് കോടമ്പുഴ സ്വദേശിയായ അബ്ദുറഹീമിന്റെ വധശിക്ഷ ഒഴിവാക്കാനും ജയിൽ മോചനത്തിനും വേണ്ടി വർഷങ്ങളായി പ്രവർത്തിക്കുന്ന റിയാദിലെ സഹായ സമിതിയെ തെറ്റായ വിവരങ്ങളുടെ പുറത്ത് സംശയിച്ചുവെന്നും എന്നാൽ സൗദിയിലെത്തിയ ശേഷം വസ്തുതകൾ ബോധ്യപ്പെട്ടെന്നും ഉമ്മ ഫാത്തിമയും സഹോദരൻ നസീറും വാർത്താസമ്മേളനത്തിലൂടെ പറഞ്ഞു. ഇപ്പോൾ ഖേദം തോന്നുന്നുവെന്നും തങ്ങളുടെ തെറ്റിദ്ധാരണ മൂലം എല്ലാവർക്കുമുണ്ടായ ബുദ്ധിമുട്ടിൽ ക്ഷമ ചോദിക്കുകയാണെന്നും ഇരുവരും റിയാദിൽ സംഘടിപ്പിച്ച വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. സ്വാഭാവിക നടപടിക്രമങ്ങൾ കാരണം മോചനം നീളുന്ന സാഹചര്യത്തിൽ റഹീമിനെ ജയിലിൽ കാണാനും ഉംറ നിർവഹിക്കാനുമായി ഒക്ടോബർ മുപ്പതിനാണ് ഇരുവരും സൗദി അറേബ്യയിലെത്തിയത്. ഫാത്തിമയുടെ സഹോദരൻ അബ്ബാസും ഭാര്യയും സംഘത്തിലുണ്ട്. അബഹയിൽ ആദ്യമെത്തിയ ഇവർ ഏതാനും ദിവസം മുമ്പ് റിയാദിലെത്തി ജയിലിൽ റഹീമിനെ സന്ദർശിക്കാൻ ശ്രമിച്ചെങ്കിലും ഈയൊരു സാഹചര്യത്തിൽ ഉമ്മയെ കാണാൻ തനിക്കാവില്ലെന്ന് പറഞ്ഞ് റഹീം കൂടിക്കാഴ്ചയ്ക്ക് വിസമ്മതിക്കുകയായിരുന്നു. അതേസമയം റഹീം തന്നെ മറ്റൊരു യൂട്യൂബറെ വിളിച്ച് സത്യാവസ്ഥ വെളിപ്പെടുത്തുന്ന കോൾ റെക്കോർഡിംഗും പുറത്തു വന്നിരുന്നു. അതിൽ ജയിലിൽ കയ്യിലും കാലിലും ചങ്ങലയിട്ടിരിക്കുന്ന സാഹചര്യത്തിൽ ഉമ്മയെ കാണാനുള്ള ബുദ്ധിമുട്ടാണ് പ്രകടിപ്പിച്ചതെന്നാണ് റഹീം വിശദീകരിച്ചത്. വിവാദം കത്തിപ്പടരുന്നതിനിടെ ഉമ്മയും ഒപ്പമുള്ളവരും മക്കയിലെത്തി ഉംറ നിർവഹിച്ച ശേഷം തിങ്കളാഴ്ച റിയാദിൽ തിരിച്ചെത്തി. അപ്പോഴേക്കും ഉമ്മയെ കാണാൻ റഹീം താല്പര്യം പ്രകടിപ്പിച്ചിരുന്നു. നീണ്ട പതിനെട്ട് വർഷത്തിന് ശേഷം ഉമ്മയും മകനും വീണ്ടും കണ്ടതോടെ വൈകാരികമായ നിമിഷങ്ങൾക്ക് സൗദി ജയിൽ സാക്ഷ്യം വഹിച്ചു. അന്ന് തന്നെ ഉമ്മയും നസീറും റിയാദിലെ ഇന്ത്യൻ എംബസിയിലെത്തി റഹീമിന്റെ മോചനത്തിനു വേണ്ടി ശ്രമം തുടരുന്ന ഉദ്യോഗസ്ഥർക്കും സാമൂഹിക പ്രവർത്തകർക്കും നന്ദി പറഞ്ഞു. പിന്നീട് ഉമ്മയും നസീറും അബ്ബാസും വാർത്താസമ്മേളനത്തിലൂടെ കാര്യങ്ങൾ വിശദീകരിക്കുകയായിരുന്നു. നവംബർ പതിനേഴിന് റിയാദിലെ കോടതിയിൽ നടക്കുന്ന സിറ്റിംഗിൽ പ്രതീക്ഷയുണ്ടെന്നാണ് കുടുംബം പറയുന്നത്.